എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഇന്ന് മണിയേട്ടൻ്റെ ഒരു സുന്ദര ഭവനമാണ് കാണിച്ചു തരുന്നത്. ഈ വീട് ഒരുപാട് കാഴ്ചകൾ, അതായത് എല്ലാം ഓടാണ് പാകിയിട്ടുള്ളത്. വീട്ടിൽ മുഴുവനായും ഓടാണ് പാകിയിട്ടുള്ളത്. ഉള്ളിൽ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ആട്ടുതൊട്ടിൽ കണ്ടിട്ടില്ലേ? ആട്ടുതൊട്ടിൽ കാറിൻ്റെ സീറ്റാണ് കേട്ടോ. കാറിൻ്റെ സീറ്റും കൊണ്ട് ചെയ്തതാണ്. അതിൻ്റെ കാഴ്ച നമ്മൾ വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരും. ഇതിൽ അവരെ പൂമുഖത്തും എല്ലാ ഭാഗത്തു കൂടിയും ഒരുപാട് പൂക്കളും ചെടികളും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. 2500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 20 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 10 സെൻറ്റോളം വീട് മാത്രമാണ്. ആട്ടുതൊട്ടിൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ ആട്ടുതൊട്ടിലൊക്കെ ഒരു അടിപൊളി ആട്ടുതൊട്ടിലാണ്. കാരണം അത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ആടാൻ പറ്റും. നമ്മളിങ്ങനെ ഒരാൾ പിന്നാലെ നടന്ന് ആട്ടേണ്ട കാര്യമൊന്നുമില്ല. അതിൽ കണ്ടില്ലേ, നല്ല എന്താ പറയുക, വലിയ വലിയ വർക്കൊന്നുമില്ല, എന്നാൽ നല്ല വർക്കുണ്ടേന്ന് പറഞ്ഞ പോലെ ആട്ടുതൊട്ടിൽ വെറുതെ ഇങ്ങനെ തള്ളി കൊടുത്താൽ തന്നെ നല്ല സ്പീഡിലാടും. ഇരുന്ന ഒരു ചെറുതായിട്ടൊരാൾക്ക് ഇങ്ങനെ കാല് മടക്കി കിടക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. മേലെ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ സീലിങ് ഓടാണ് വെച്ചിട്ടുള്ളത്. ഫ്രണ്ടിൽ മൊത്തം സീലിംഗ് ഓടാണ്. ഇതിപ്പോൾ ഞാൻ ആ ഊഞ്ഞാലിലിരുന്ന് ഇങ്ങനെ ആടുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ആടി കളിക്കുന്നത്. നല്ല എന്താ പറയുക, ചെറിയൊരു ഇളം കാറ്റ് പോലെ ഇങ്ങനെ ഊഞ്ഞാലിലാടുമ്പോഴുള്ളൊരു സുഖം എല്ലാവർക്കും അറിയാമല്ലോ. അത് ചാരിയിരുന്ന് ആടുമ്പോൾ അത് വേറൊരു വൈബാണ്. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ ഇതൊന്നും ചെയ്താലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിപ്പോൾ എന്തായാലും ഒരുപാട് റിസ്ക്കുള്ള കാര്യമൊന്നുമല്ലല്ലോ. നമുക്കും ഒന്ന് ചെയ്താലോ എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. എന്തായാലും കമ്പിയൊക്കെ നമ്മളെ വീട്ടിലുണ്ടല്ലോ. കാർ പോർച്ചിൽ നമ്മൾ തൂക്കിയിടാനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റ് സ്പേസ് ആട്ടോ, ഒരുപാട് ഏരിയ ഒന്നും ഇതിന് കവർ ചെയ്ത് കളഞ്ഞിട്ടില്ല.
ഇത് കണ്ടില്ലേ, വെട്ടുകല്ല് അവർ വെട്ടുകല്ലിനെ ഓരോ പീസ് പീസായിട്ട് ഇങ്ങനെ ബോർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സിമെൻറ്റ് കൊണ്ട് ചെയ്തിട്ട് അതിൽ അതൊരു ബോർഡറിനെ ഒരു കളറാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു കാപ്പി കളറ് ബോർഡറായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ സിമെൻറ്റ് തേച്ച ഭാഗം മാത്രം. മുകളിലേക്ക് അവർ നമ്മളെ വീട് ചെയ്ത പോലെ തന്നെ തേച്ചിട്ടില്ല, തേച്ചിട്ടുണ്ട്. ഫുള്ള് തേച്ച് നല്ല മിനുക്കി വെച്ചിട്ടുണ്ട്. താഴെ കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് അവർ ഇതാക്കാത്തത്. സീലിംഗ് ഓട് നല്ല പുതിയ സീലിംഗ് ഓട് തന്നെയാണ്, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ കാണുന്നുണ്ട്. അത് എല്ലാത്തിൻ്റെയും മുകളിൽ നല്ല ഹൈറ്റിൽ അവർ എയർ സർക്കുലേഷൻ നല്ല കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ സീലിങ്ങിൻ്റെ മുകളിലേക്കാണ് പോയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഊഞ്ഞാലിൻ്റെ അടുത്തേക്ക് തന്നെ പിന്നെയും വന്നു. ഊഞ്ഞാൽ നമ്മൾ 2-3 വട്ടം ഊഞ്ഞാലിനെ എടുക്കാൻ കാരണം നമ്മളത് ഒരു വൈബായി നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ കാര്യമായിട്ട് അത് പിന്നെയും പിന്നെയും കാണിച്ചു തന്നിട്ടോ. അതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലുണ്ടായിരുന്നു, അത് പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഈ വീട്ടിൽ തന്നെ 3 ഡോഗുണ്ട്. സാധാ നായ തന്നെയാണ്. ചെന്നപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചെങ്കിലും ഉപദ്രവമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം 2x2 ടൈലാണ് നിലത്ത് പാകിയിട്ടുള്ളത്. വൈറ്റ് കളർ ടൈലാണ്. തൂണുകളെല്ലാം വൃത്താകൃതിയിൽ തന്നെയാണ്. പഴമയെ ആഗ്രഹിക്കുന്നവരാണ് പല ആളുകളും. നമ്മുടെ ചാനലിലും കാണുന്ന പല ആളുകളും പഴമ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. കാരണം അവർ നമ്മളെ വിളിക്കുന്നതും നമ്മളോട് ചാറ്റ് ചെയ്യുന്നതും കാര്യം നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുള്ള കാര്യമാണ്. നമ്മളൊരു 2 വാതിൽ തുറന്നുള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഒരു ലിവിങ് ഏരിയ 2 സോഫകളായി 2 ഭാഗത്തും ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. സോഫകൾ എനിക്ക് തോന്നുന്നത് 5 5ഉം 5ഉം 10 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റിയ ഒരു ലിവിങ് ഏരിയ. സീലിംഗ് ലൈറ്റോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ജിപ്സം ബോർഡാണ്. അത് നല്ല നീളത്തിൽ കൊടുത്തിട്ടുണ്ട്. ഹാളത്രയും വലുപ്പമുണ്ട്, നല്ല വലുപ്പത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിവിടുത്തെ പേരക്കുട്ടി ചെയ്ത വർക്കാട്ടോ. കുപ്പിയിലൊക്കെ നല്ല ഡിസൈൻ ചെയ്ത വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതൊരു ബെഡ്റൂമാണ്, ഫസ്റ്റ് കാണുന്ന ബെഡ്റൂം. ഒരു ബെഡ്റൂം. അതിനുശേഷം വലത് ഭാഗത്തായി ഒരു ബാത്റൂം. ഈ റൂമിൽ തന്നെ ഒരു ബാത്റൂമുണ്ട്. എല്ലാ റൂമിലും ഓരോ ബാത്റൂം, അതായത് എല്ലാ റൂമിലും ബാത്റൂമുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ പൈപ്പ് പോയിട്ടുള്ളത് നമ്മൾ ശരിക്കും വീട് മൊത്തം ചുറ്റി കറങ്ങുന്ന പൈപ്പ് പോകില്ലേ, ആ പരിപാടി ഇതിൽ ചെയ്തിട്ടില്ല. വീടിൻ്റെ തറയ്ക്കടിയിലൂടെ തന്നെയാണ് പൈപ്പുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് പലരും പല അഭിപ്രായങ്ങൾ പറയും, സേഫ്റ്റി ഉണ്ടാവില്ല, അത് പൊട്ടിയാൽ എന്ത് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ. അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അത് അത്രയും സേഫ്റ്റി ആയിട്ട് തന്നെ അവർ ചെയ്തിട്ടുള്ളത്. ഇതൊരു രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. മൊത്തം ഈ വീട്ടിൽ 4 ബെഡ്റൂമുകളാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള, ആവശ്യത്തിന് നല്ല കുഴപ്പമില്ലാത്ത സൗകര്യമുണ്ട്. എനിക്ക് തോന്നുന്നു 10 10 10 ആണോ 11 10 ആണോ എന്ന് സംശയം. ഇതൊരു ബെഡ്റൂം. ഇനി അടുത്ത ഒരു ബെഡ്റൂം കൂടി കാണിച്ചു തരാം. ഈ ബെഡ്റൂമിൽ ഇത് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 4 ബെഡ്റൂമുകൾ നിങ്ങൾ കണ്ടു. 4 ബെഡ്റൂമുകളോട് കൂടിയ ഒരു ചെറിയ വലിയ വീട്. ഇത് ഈ റൂമത്തെ ബാത്റൂമാണ്. ഏകദേശം 20 വർഷത്തോളം കഴിഞ്ഞ് വീടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള അടുക്കള, ചെറിയ ഒരു അടുക്കള, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സീലിങ്ങോടാണ് അടുക്കളയിൽ മാത്രം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. ഇത് പുറത്തൊരു വരാന്ത കേട്ടോ. അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും ഒരേപോലെ ഒരു സിറ്റ് ഔട്ട്. ഫ്രണ്ട് ഭാഗത്ത് ഫുള്ള് സിറ്റ് ഔട്ടാണ്, ബാക്ക് ഭാഗത്തൊരു സിറ്റ് ഔട്ട്. അത് നല്ല വൈബാട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ ബാക്കിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലൊക്കെ പറ്റിയൊരു ഏരിയയാണ്.
ഈ വീട്ടിൽ തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്ന ഏരിയ. അത് ടെറസിലാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ടാങ്കൊക്കെ അതിൻ്റെ മുകളിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാണ് മണിയേട്ടൻ്റെ വീട്ടിലുള്ള ഗ്യാരേജ്. ബുള്ളറ്റ് നന്നാക്കുന്ന മണിയേട്ടനാണ്. ബുള്ളറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ബുള്ളറ്റ് മാത്രമല്ല, 97-ൽ നിർത്തി 2002 വരെ ഉണ്ടായിരുന്ന ഡീസൽ ബുള്ളറ്റ് വരെ നന്നാക്കുന്ന മണിയേട്ടൻ. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്യാം. ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കുക. Thank you.